ഹലോ ഗെയ്സ്, അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് കുറച്ച് കാണാത്ത കാഴ്ചകളാണ്. ഇപ്പോൾ വ്ളോഗ് എടുക്കുന്ന പോലെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫുള്ള് സെറ്റായി ഇരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഞാൻ ടോർച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോർച്ച് എന്തിനാന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ അതേപോലെ തന്നെ ഇന്ന് ഈ എൻ്റെ വീട്ടിൽ കുറച്ച് അതിഥികളുണ്ട്. അതായത് നിങ്ങൾ കാണാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ചിമ്മൂന് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിമ്മൂന് സുഖമില്ല. ചിമ്മുടെ എന്തൊക്കെ കണ്ടിരിക്കണം, അവൾക്കുള്ള മരുന്നാണ് ഈ നിരത്തി വെച്ചിരിക്കണൊക്കെ. ചിമ്മ, എന്താണ് വർത്താനം? അല്ല, പനി മാറിയാ? പനി അവൾക്കൊരു പനിയാട്ടോ. ഇന്നിപ്പോൾ പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ മരുന്നൊക്കെ കുടിച്ചിട്ടില്ലെങ്കിൽ ഡോക്ടർ സൂചി അടിച്ചെന്ന് പറഞ്ഞേക്കണു. അപ്പോൾ രാവിലെ തന്നെ മരുന്ന് കുടിച്ചില്ലെങ്കിൽ ഞങ്ങൾ സൂചി അടിച്ചാൻ വേണ്ടി പോകും. ഇല്ലേ? രാവിലെ സൂചി അടിച്ചാൻ പോലെ? ഏ, മരുന്ന് അടിച്ചോ?
മരുന്ന് കുടിച്ചും പറയുന്നു.
ഉറപ്പാ?
ഉം.
മരുന്ന് കുടിച്ചില്ലേ സൂചി?
ഞാനേ
ഏ,
ഞാനേ ഞാൻ നിന്നടുത്ത് കണ്ടോ കുടിച്ചിട്ട്.
ഉം. കുടിച്ചോ?
ആ.
നല്ല കുട്ടിയാ. ആ, അപ്പോൾ മരുന്ന് ഇപ്പൊ കുടിച്ചെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഐറ്റം മരുന്ന് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാർട്ടൂണൊക്കെ കണ്ടിങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച്, കഞ്ഞി കുടിച്ചിട്ടില്ലല്ലോ റബ്ബേ, കഞ്ഞിയൊക്കെ കുടിച്ചുകാണ്ട് ഇങ്ങനെ സെറ്റായി ഇരിക്കണേ. ഇവിടെ ഒരാളുണ്ട്, ആളെ നിങ്ങൾക്ക് ഞങ്ങള് നാളെ കാണിച്ചു തരട്ടോ. ആ ചങ്ങായി നിങ്ങളെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ചങ്ങായിയേ, ആ എന്താണ് വർത്താനം? ഓനെ കേസ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും അടുത്തൊരു ബ്ലോഗിൽ ഞങ്ങളത് കാണിക്കാം. കാരണം കുറേ ആൾക്കാർ ഓൻ്റെ കുറച്ച് കുസൃതികളും ഓൻ്റെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കാണിക്കട്ടോ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ തോടാട്ടോ. ഇതിപ്പോൾ നമ്മൾ കിച്ചണിന് നേരെ ഇപ്പുറത്ത് തന്നെ തോടാണ്. അപ്പോൾ തോട്ടിൽ കുറച്ച് മീനുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം വലിയൊരു മീൻ ഇന്നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീനുണ്ടെങ്കിൽ നമ്മളെന്തായാലും തോട്ടിലിറങ്ങി പിടിക്കും ആ ഭാഗത്തായിട്ട്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് മണലൊന്നും കണ്ടോ. ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ തോട് ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കെട്ടി കേട്ടോ. മീൻ നമുക്ക് ആദ്യം നോക്കാം. വലിയ മീനൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മളൊരു വലിയൊരു മുഷില്ലേ, മുഷു, അതായത് കൊമ്പൊക്കെയുള്ള സാധനം. ആ സാധനത്തിന് ഞങ്ങൾ ഇവിടുന്ന് കണ്ടതാണ്. ഞാൻ ഇറങ്ങി നോക്കിയ സമയത്ത് അന്ന് ഇതിലേ വെള്ളം ഉണ്ടായിന്. അപ്പോൾ ഒരിക്കലും പിടിച്ചാൻ വേണ്ടി സാധിച്ചില്ല കേട്ടോ. അപ്പോൾ കാണില്ല ഈ കെട്ടിതാ, ഈ കെട്ട് ഒരു ഇവിടെ കയറി. പിന്നെ ഇവിടെ ഒരു വലിയൊരു കുണ്ടൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഇറക്കി കെട്ടിയപ്പോൾ ഇവിടെ മണലൊക്കെ ഒന്ന് അടിഞ്ഞ് സെറ്റായി, തോടൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥകളുള്ളത്. പിന്നെ ഇതിൽ സംബന്ധിച്ചാൽ ചിമ്മൂന് കുറച്ച് ഈ പൊന്നാമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. എൻ്റെ സംബന്ധങ്ങൾക്ക് അറിയാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കാണോ ഇല്ല എന്നുള്ളത് അറിയില്ല. ഈ കണ്ടോ, ഇതാണ് സാധനം കണ്ടോ, ഒരു റെഡ് കളറുണ്ടോ. അതേപോലെ തന്നെ ഈ അടിയിലൊക്കെ കണ്ടോ സാധനം, നല്ല ലുക്ക് പച്ച കളറൊക്കെ ഉണ്ട്. ഇനി രാവിലെ വേറെ ഇതിലൊക്കെ വ്ളോഗിൽ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കണില്ല. ഈ ഇലകളൊക്കെ ഇതാണ് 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 സംഭവം. ഇതാണ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് ആ സാധനം ഞങ്ങൾ അവിടുന്ന് കുറച്ചപ്പുറത്തുനിന്നായി പിടിച്ച് കൊടുക്കുന്നതാണ്. അപ്പൊ ചിമ്മോ ചിമ്മോ ഇജ്ജ് മരുന്ന് കുടിച്ചാ? ഉറപ്പല്ലേ കുടിച്ചെന്നുള്ളത്? എന്തൊക്കെ മരുന്ന് കുടിച്ചത് അവൾക്ക്?
നീര് കൊടുത്തു.
ആ
പിന്നെ വേറെ രണ്ടെണ്ണം കൊടുത്തു.
മൊത്തം എത്ര മരുന്ന്? മൂന്നെണ്ണോ നാലെണ്ണോ?
നാലെണ്ണം.
ഓ, എന്ത്?
വേറൊന്നുമല്ല, അത് കൊടുക്കണ്ട, അത് വേണ്ടല്ലോ പിന്നെ. അതിന് മാത്രം പനിയൊന്നുമില്ല.
ഏത് മരുന്ന്? ഏത്?
അത് ആന്റിബയോട്ടിക് ഉണ്ട്.
ആ വേണ്ട, അതെന്താ വേണ്ടാത്ത?
ആ പൊടി അതിപ്പോ കൊടുക്കണ്ട, അതിന് മാത്രം പനിയൊന്നുമില്ല. പാരസിറ്റമോൾ മാത്രം കിട്ടിയാൽ മതി ചിലപ്പോൾ.
എന്നാ പനി ഉണ്ടോ നോക്കട്ടെ. ഇത് കിണ്ടിമ തൊട്ടമാരുണ്ടല്ലോ, കിണ്ടിമ തൊട്ടമാരി പനി പെണ്ണ് വെറുതെ കാട്ടാണ്. സത്യം പറ, പനിയില്ലല്ലോ എനിക്ക്? ഇല്ല. ഗൈസ്, നല്ല നെല്ലിക്ക ഇങ്ങനെ ഇങ്ങനെ കഞ്ഞിക്കും കൂട്ടിയിട്ടും കുടിച്ചാണ്ടല്ലോ. ഇവിടെ ഞാൻ ചോറ് വെച്ചാട്ടോ. ഞാൻ ഫുള്ള് ചോറൊക്കെ പകുതി ബാക്കിയാക്കി. പിന്നെ മീൻ തലൊക്കെ ഫുള്ള് തിന്ന് കഴിഞ്ഞ് ഗൈസ്.
എന്നിട്ട് അതൊക്കെ ബാക്കി ഏതൊക്കെ
മീൻ ബാക്കിയാക്കി. ഈ മീൻ നിനക്ക് പറ്റണില്ല, എന്താ അറിയില്ല. ഇതിത്തെ മീൻ വേറെ വൈബായിരുന്നു. എൻ്റെ വേസ്റ്റ് നിങ്ങളെ കാണിക്കാത്തത് ഏതായാലും. ഇതെന്തിനാടി സംഭവം? ഇതെന്തിനാ?
വരണ്ട.
ചമ്മന്തിയൊക്കെ.
ചമ്മന്തി അരക്കാനാ? യെസ്, ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, ഈ സാധനം എന്തിനാണ് അധികം ഉപയോഗിക്കുക എന്നുള്ളത്. കാരണം ഇതുപോലെ ചമ്മന്തിക്കൊന്നുമില്ല, വേറെന്തോ ഉദ്ദേശത്തിന് കൊണ്ടുവന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചമ്മന്തിക്ക അതുകൊണ്ട് പറയാം, എന്ത് ചമ്മന്തി ഞങ്ങൾ അവിടെ അരക്കുക? ഏ ആ ആ ആ
അത് മുളക് ചുടുക, എന്നിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് പുളിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി നല്ല ഉസാർ ചമ്മന്തി.
ഉം ചമ്മന്തി അരക്കോ? അപ്പൊ നാളെ അങ്ങനത്തെ ഒരു ചമ്മന്തി നമ്മൾ അരക്കുന്നതായിരിക്കും.
ഞങ്ങൾക്ക് നാളെ അരച്ചത്.
എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, മിക്കവാറും അത് ആ ഒരു ഉദ്ദേശത്തിനല്ല, വേറെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ സാധനം കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത് ഗേസ്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. അപ്പം എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എന്ത് ടൈപ്പ് സാധനമാണ് വ്ളോഗാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പം നമുക്ക് മനസ്സിലാക്കി അതുമായി ബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യാലോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ നാട്, എൻ്റെ വീട്, അതേപോലെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ നമ്മളെ മായി ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളൊരു ലൈഫ് ഒരു ലൈഫ് സ്റ്റൈൽ ഒരു വ്ളോഗാക്കി മാറ്റാം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഗേസ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം. ഓക്കെ, എന്തായാലും ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളത്തെ ഒരു വ്ളോഗുമായി നമുക്ക് നാളെ കാണാം. Okay, bye bye.